നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിലെ പൊതുവിപണിയിൽ ശ്രദ്ധേയമായ ഇടപെടലുകൾ നടത്തി കൃത്രിമമായ വിലക്കയറ്റം മാറി മാറി വന്ന സർക്കാരുകൾ ഏറ്റവും ശ്രദ്ധയോടുകൂടി ആ സ്ഥാപനത്തെ നന്നായി നിലനിർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷക്കാലമായി പിണറായി സർക്കാരിന്റെ സപ്ലൈകോടുള്ള സമീപനം സപ്ലൈകോ എന്നുള്ള ഏറ്റവും വലിയൊരു പൊതുമേഖലാ സ്ഥാപനത്തെ ദയാവധത്തിലേക്ക് തള്ളി നീക്കുന്ന രീതിയിലാണ്. അതാണ് ശ്രീ shafiparambil ഇന്ന് നിയമസഭയിൽ റൂൾ ഫിഫ്റ്റി നോട്ടീസ് അനുസരിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്. മൂവായിരത്തോളം കോടി രൂപയുടെ ബാധ്യതയിലേക്കാണ് സപ്ലൈകോ നീങ്ങുന്നത്. ഒരു കാലഘട്ടത്തിലും ഉണ്ടാകാത്ത ഗുരുതരമായ ധനപ്രതിസന്ധിയാണ് സപ്ലൈകോയെ നേരിടുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി ചില്ലാൻ കോടി രൂപ പൊതുവിപണിയിൽ ഇടപെട്ടതിനുള്ള സബ്സിഡിയായിട്ട് അവർക്ക് കിട്ടേണ്ട തുകയാണ്. കഴിഞ്ഞ മൂന്നാല് മാസമായി അവിടെ ടെൻഡറിൽ ഒരു കരാറുകാരനും പങ്കെടുക്കുന്നില്ല, വിതരണക്കാരൻ പങ്കെടുക്കുന്നില്ല. അതിനർത്ഥം ഒരു സാധനവും അവിടെ സപ്ലൈ ചെയ്യപ്പെടുന്നില്ല എന്നാണ്. നമുക്കറിയാം, പതിമൂന്ന് നിത്യോപയോഗ സാധനങ്ങളാണ് സപ്ലൈകോ സബ്സിഡി കൊടുത്ത്, അതായത് പൊതുമാർക്കറ്റിലെ വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് സബ്സിഡി കൊടുത്ത് വിവിധ ഔട്ട്ലെറ്റുകളിലൂടെ, മാവേലി സ്റ്റോറുകളിലൂടെയും സൂപ്പർ മാർക്കറ്റുകളിലൂടെയും വിൽക്കപ്പെടുന്നത്. കഴിഞ്ഞ കുറേ മാസങ്ങളായി സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകളിലൊന്നും ഈ പതിമൂന്ന് നിത്യോപയോഗ സാധനങ്ങളില്ല. വേറെ സോപ്പും ചീപ്പും കണ്ണാടിയൊക്കെ ധാരാളമായിട്ട് ഉണ്ട്. പക്ഷെ അതിനൊന്നും സബ്സിഡിയുള്ള ഐറ്റംസ് അല്ല, അതൊക്കെ പൊതു മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുന്ന സാധനമാണ്. പല സാധനങ്ങൾക്കും സപ്ലൈകോ മാർക്കറ്റിൽ പൊതു വിപണിയേക്കാൾ കൂടുതൽ വിലയാണ്. പക്ഷെ ഈ സാധനങ്ങൾ ഇല്ലാതായി അവരുടെ പ്രാഥമികമായ കർത്തവ്യം, പ്രൈമറി ഫംഗ്ഷൻ ചെയ്യുന്നതിൽ, നടപ്പാക്കുന്നതിൽ സപ്ലൈകോ ദയനീയമായി പരാജയപ്പെട്ടു. Number one. Number two, നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ടിട്ടാണ്. നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ടിട്ട് ഭീമമായ കുടിശ്ശികയാണ് സപ്ലൈകോയ്ക്ക് സർക്കാർ നൽകാനുള്ളത്. ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായി നെല്ല് സംഭരണത്തിൽ വരുത്തുന്ന കുടിശ്ശിക കാർഷിക മേഖലയെ വല്ലാത്ത പതനത്തിലേക്കാണ് എത്തിച്ചിരിക്കുന്നത്. അഞ്ച് നെൽകർഷകരാണ് ഈ സമീപകാലത്ത് ആത്മഹത്യ ചെയ്തത്. നെല്ല് സംഭരിച്ചതിന്റെ വില പോലും കൊടുക്കാൻ അവർക്ക് കഴിയുന്നില്ല. അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, സർക്കാർ അതിന്റെ പണം കൊടുക്കുന്നില്ല. ഇരുപത്തിയെട്ട് രൂപ ഇരുപത് പൈസയാണ് നെല്ലിന്റെ സംഭരണ വില. അതിൽ ഇരുപത് രൂപയിൽ ചില്ലാനും കൊടുക്കുന്നത് കേന്ദ്ര ഗവൺമെന്റാണ്. ഒരു രൂപ നാൽപ്പത്തിമൂന്ന് പൈസ കേന്ദ്ര ഗവൺമെന്റ് സംഭരണ വില വർദ്ധിപ്പിച്ചപ്പോൾ സംസ്ഥാന ഗവൺമെന്റ് ഒരു രൂപ നാൽപ്പത്തിമൂന്ന് പൈസ കുറച്ചു. ഏഴ് രൂപ അമ്പത് പൈസ കൊടുത്തിരുന്നത് ഇപ്പോ അതിന് ആറ് രൂപ മുപ്പത്തേഴ് പൈസ വരെ ആക്കി. അതൊക്കെ ഒരു കേട്ടുകേൾവിയില്ലാത്ത സാധനങ്ങളാണ്. ഒരിക്കലും സംഭരണ വില, അതായത് സ്റ്റേറ്റ് ഇൻസെന്റീവ് ബോണസ് എന്ന് പറയുന്ന ഈ നെല്ല് സംഭരിക്കാൻ വേണ്ടി സർക്കാർ കൊടുക്കുന്ന തുക കൂട്ടിക്കൊണ്ടിരിക്കുകയല്ലാതെ കുറയ്ക്കില്ല. നെൽ കർഷകർ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്. മാത്രമല്ല, പണം നേരിട്ട് കൊടുക്കാതെ ഇപ്പോൾ പാഡി റെസീറ്റ് ഷീറ്റ് കൊടുക്കുകയാണ്. ഇതുമായി ബാങ്കിൽ പോകണം. ബാങ്കും സർക്കാരുമായി ധാരണ ഉണ്ടാക്കിയിരിക്കുന്നു. ബാങ്കിൽ പണം കൊടുക്കും, സർക്കാർ ബാങ്കിന് പണം കൊടുക്കാൻ വൈകിയാൽ ഈ ബാങ്ക് കൊടുക്കുന്ന ഈ പണം, പി ആർ എസ് വഴി കൊടുക്കുന്ന പണം കിട്ടാക്കടമായി പ്രഖ്യാപിക്കും. എന്നിട്ട് കർഷകന്റെ സിബിൽ സ്കോർ മോശമാവും, അയാൾക്ക് വേറെ ഒരു സ്ഥലത്ത് നിന്ന് ലോൺ കിട്ടാതെ ആവും. സർക്കാർ ഇതൊന്നും ഈ ഗൗരവമായ ചർച്ചകൾക്ക് വിധേയമാക്കുന്നില്ല. സപ്ലൈകോയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമവും നടത്തുന്നില്ല. കഴിഞ്ഞ ഒരു കൊല്ലമായി പല പ്രാവശ്യമായി നിയമസഭയ്ക്കകത്തും പുറത്തും ഞങ്ങൾ ഈ വിഷയം മുന്നോട്ട് വെച്ചിട്ടും ഇത്രയും വലിയ ബാധ്യതയുള്ള സപ്ലൈകോയെ സഹായിക്കാൻ സർക്കാർ ഈ ബജറ്റിൽ വെച്ചിട്ടുള്ളത് ഇരുന്നൂറ്റി അഞ്ച് കോടി രൂപ മാത്രമാണ്. shafiparambil പറഞ്ഞു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ഒറ്റ പൈസ കൊടുത്തില്ല. ഇത്രയും വലിയ ബാധ്യത നിൽക്കുമ്പോൾ സർക്കാർ ഇടതുമുന്നണിയുടെ പ്രഖ്യാപനമാണ് നിത്യോപയോഗ സാധനങ്ങളുടെ സപ്ലൈകോ മാർക്കറ്റിലെ വില വർദ്ധിപ്പിക്കില്ല. അപ്പോ സപ്ലൈകോയുടെ ബാധ്യത കൂടി. വില വർദ്ധിപ്പിക്കാതിരിക്കുമ്പോൾ പൊതുവിപണിയിൽ നിന്ന് അവർ സാധനങ്ങൾ വാങ്ങിച്ച് സബ്സിഡി നിരക്കിൽ വിൽക്കുകയാണ്. വിൽക്കുമ്പോ അവർക്ക് നേരത്തെ ഉണ്ടായിരുന്ന ബാധ്യതയേക്കാൾ വലിയ ബാധ്യത വരികയും നേരത്തെ അവർക്ക് കൊടുത്തിരുന്ന പണം പോലും സപ്ലൈകോ കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന സ്ഥിതിയാണ്. അപ്പൊ സർക്കാർ മന്ത്രി സൂചിപ്പിച്ചതുപോലെ കുത്തക കമ്പനികൾക്ക് കടന്നു വരാൻ വേണ്ടി സപ്ലൈകോയെ പൂട്ടി അവർക്ക് പട്ടു പരവതാനി വിരിച്ചു കൊടുക്കുകയാണോ എന്ന് സംശയം തോന്നിയാൽ തെറ്റില്ല. സി പി ഐ പാർട്ടിക്കകത്ത് നിങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. സി പി ഐ പാർട്ടിക്കകത്ത് സർക്കാരിനെതിരായ വിമർശനം, സി പി ഐ മന്ത്രിമാരുടെ വകുപ്പുകൾക്ക് നേരെ ഉണ്ടാകുന്ന അവഗണന, ഇതിനെക്കുറിച്ചെല്ലാം വളരെ ഗൗരവതരമായി നിങ്ങൾ മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. ഞങ്ങൾ ആ മാധ്യമ വാർത്തകളാണ് ബഹുമാനപ്പെട്ട അംഗം shafiparambil നിയമസഭയിൽ ഉന്നയിക്കാൻ ശ്രമിച്ചത്. മന്ത്രി അതെല്ലാം നിഷേധിക്കുകയാണ്. ആയിക്കോട്ടെ, പക്ഷേ ഈ വകുപ്പുകൾക്ക് കൊടുത്ത തുക അലോക്കേഷൻ മൂവായിരം കോടി രൂപയുടെ ബാധ്യതയുള്ള ഒരു സ്ഥാപനത്തിന് അതിന്റെ ഒരു കടം പോലും തീർക്കാൻ, പത്തിലൊന്ന് കടം പോലും തീർക്കാനുള്ള തുക കൊടുക്കുന്നില്ല. ഇരുന്നൂറ്റി അഞ്ച് കോടി കൊടുത്തു. അപ്പൊ ഇനി മുതൽ വിതരണക്കാരന് പണം കൊടുക്കാതെ, ടെൻഡർ നടപടികളില്ലാതെ എല്ലാ മാവേലി സ്റ്റോറിന്റെ മുമ്പിലും പതിമൂന്ന് നിത്യോപയോഗ സാധനങ്ങളുടെ പേരെഴുതി വെച്ച് അതിന്റെ നേരെ ഇല്ല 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 എന്ന് ചോക്ക് കൊണ്ട് എഴുതി വെക്കേണ്ട ഗതികേടിലാണ് ഓരോ മാവേലി സ്റ്റോറിലെയും ഔട്ട്ലെറ്റിലുള്ള മാനേജർമാരുടെ സ്ഥിതി. ഈ സർക്കാർ, നിങ്ങൾ ശ്രദ്ധിക്കണം, K S R T C അതിന്റെ ഏറ്റവും അപകടകരമായ നിലയിലെത്തിയിരിക്കുന്നു. ഇന്ന് ചോദ്യോത്തരവേളയിൽ ഞാൻ കെ എസ് ഇ ബിയെ കുറിച്ച് പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങൾ ഇറങ്ങുമ്പോൾ ലാഭത്തിലായിരുന്നു. ആയിരത്തി എൺപത്തി മൂന്ന് കോടിയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള വൈദ്യുതി ബോർഡിന്റെ കടം ആയിരത്തി എൺപത്തി മൂന്ന് കോടി. ഇപ്പൊ നാൽപ്പതിനായിരം കോടിയിലധികമായി. വൈദ്യുതി ബോർഡിന്റെ കാര്യത്തിൽ തീരുമാനമായി. സപ്ലൈകോ ഇങ്ങനെയായി. കേരളത്തിലെ എല്ലാ ക്ഷേമനിധി ബോർഡുകളും തകരുകയാണ്. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ഓൾമോസ്റ്റ് പൂട്ടി. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി, കർഷക തൊഴിലാളി ക്ഷേമനിധി, അംഗൻവാടി ജീവനക്കാരുടെ ക്ഷേമനിധി ഒന്നും ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നില്ല. കേരള ചരിത്രത്തിലെ ഏറ്റവും പരിതാപകരമായ അവസ്ഥയിലേക്ക്, കാണാക്കയങ്ങളിലേക്കാണ് കേരളം ഊളിയിട്ട് പോകുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കേരളത്തിന്റെ അഭിമാനകരമായ ഈ സ്ഥാപനത്തിന് സംഭവിച്ചിരിക്കുന്നത്.
ഇന്നത്തെ ഞങ്ങളുടെ അടിയന്തര പ്രമേയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാണിച്ചു. ഗവൺമെന്റിന്റെ പ്രയോറിറ്റി മറ്റു പല കാര്യങ്ങൾക്കുമാണ്, ആഘോഷങ്ങൾക്കും ഉത്സവങ്ങൾക്കൊക്കെയാണ്. ജനങ്ങൾക്ക് നിത്യോപയോഗ സാധനങ്ങൾ ന്യായമായ വിലക്ക് കൊടുക്കാനുള്ള ഒരു സംവിധാനവുമില്ല. അത് ഇവിടെ സൂചിപ്പിച്ച പോലെ സി പി ഐ പാർട്ടിയും അതിന്റെ മന്ത്രിമാരൊക്കെ അതിന്റെ പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇത്തരം കാര്യങ്ങൾക്ക് ഗവൺമെന്റ് പ്രയോറിറ്റി കാണണം. സാധാരണക്കാർക്ക് നിത്യോപയോഗ സാധനങ്ങൾ ന്യായമായ വിലക്ക് ലഭിക്കണം. മാർക്കറ്റ് ഇന്റർവെൻഷൻ നടത്താനാണ് സപ്ലൈകോക്ക് ഈ പതിമൂന്ന് ഇനങ്ങൾ നമ്മൾ വില കുറച്ച് നാട്ടുകാർക്ക് കൊടുക്കാൻ, സബ്സിഡി ഇനത്തിൽ കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കിയത്. ഇന്ന് ആ പ്രസ്ഥാനത്തെ തന്നെ തകർക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ച പോലെ K S R T C, K S E B ഒക്കെ പോലെ ഈ സപ്ലൈകോയെയും ഒരു പിന്നെ അതിനെ അവസാനിപ്പിക്കാൻ, അതില്ലായ്മ ചെയ്യാൻ മൂകസാക്ഷിയായി നിൽക്കുന്ന ഒരു ഗവൺമെന്റിനെയാണ് നമ്മൾ കാണുന്നത്. പിന്നെ ഇതൊക്കെ എത്ര നിരുത്തരവാദപരമായിട്ടാണ് പെരുമാറുന്നത്. ഈ ജനകീയ പ്രശ്നങ്ങൾ പ്രതിപക്ഷം ഉന്നയിക്കുമ്പോൾ ഭരണകക്ഷി അംഗങ്ങളെ കൊണ്ട് ബഹളം വെപ്പിച്ച് അവരവരുടെ അസഹിഷ്ണുത പ്രകടിപ്പിക്കുന്ന ജനാധിപത്യത്തിലെ ദയനീയമായ കാഴ്ചയാണ് ഇന്ന് നമ്മുടെ അസംബ്ലിയിൽ കണ്ടത്. ഈ ജനകീയ പ്രശ്നങ്ങൾ ഇത് പറയാനാണ് പ്രതിപക്ഷത്തിന്റെ ധർമ്മമാണ്, കടമയാണ്. ഞങ്ങളത് പറയുമ്പോൾ അപ്പുറത്തിരുന്ന് ബഹളം വെക്കുക, മന്ത്രി തന്നെയും വളരെ മോശമായ രീതിയിൽ ഇതിനോട് പ്രതികരിക്കുക. പിന്നെ നെല്ല് സംഭരണം പാലക്കാട്ട് നിന്നുള്ള പ്രതിനിധി നിലക്ക് ഷാഫി വളരെ ശക്തമായി ആ കാര്യം ഉന്നയിച്ചു. നാട്ടിലെ കർഷകർ മുഴുവനും അതിന്റെ പേരിൽ ആത്മഹത്യയിലെത്തി എന്നുള്ളത് നമ്മളൊക്കെ കണ്ടതാണ്. കുട്ടനാട്ടിലെ പ്രസാദ് പി ആർ എസ് കാരണമാണ് ആത്മഹത്യ ചെയ്തത്. വേറെ ഒരു ലോണും ആ സ്നേഹിതനുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ സിബിൽ സ്കോർ കുറയാൻ കാരണം ഗവൺമെന്റ് പി ആർ എസ് അടക്കാത്തതാണ്. എന്നിട്ടും ഇവിടെ നിരുത്തരവാദപരമായിട്ടാണ് സർക്കാർ അതിന് ഉത്തരവാദി ഞങ്ങളല്ല എന്ന് പറയുന്നത്. അപ്പൊ വളരെ ഗൗരവമായ ഈ വിഷയങ്ങൾ ഉന്നയിക്കുമ്പോൾ ഇങ്ങനെ അതിനോട് നിഷേധാത്മകമായ സമീപനമാണ് ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. അതിനെതിരായ പോരാട്ടം സഭക്കകത്തും പുറത്തും ഞങ്ങൾ തുടരുക തന്നെ ചെയ്യും.
സപ്ലൈകോയുടെ സ്ഥിതി വളരെ ഗുരുതരമാണ്. അവരുടെ സാമ്പത്തിക പ്രതിസന്ധി എന്നുള്ളതാണ് ഇന്ന് ഷാഫി ഇന്നത്തെ അടിയന്തര പ്രമേയത്തിൽ ചൂണ്ടിക്കാട്ടിയത്. അത് പരിഹരിക്കാൻ ഗവൺമെന്റ് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. ഇപ്പൊ രണ്ടായിരത്തി അഞ്ഞൂറ് കോടിക്കടുത്ത് ഇതിന് കടമായി നിൽക്കുകയാണ്. ഇപ്പൊ ഗവൺമെന്റിന്റെ കൂട്ടുത്തരവാദിത്തമില്ലായ്മയാണ് ഇവിടെ. ധനവകുപ്പിന്റെ യഥാർത്ഥ പ്രയോറിറ്റി എവിടെയായിരിക്കണം? അതിനകത്ത് ഈ പൊതുവിതരണ കേന്ദ്രങ്ങളെ നിലനിർത്തുക എന്നുള്ളത് ഒരു മുൻഗണനാക്രമം കൊടുക്കാൻ ഗവൺമെന്റിന് കഴിയുന്നില്ല. ഇന്നത്തെ സപ്ലൈകോയുടെ സാമ്പത്തിക പ്രതിസന്ധി കാരണം കഴിഞ്ഞ സർക്കാരിന്റെ കാലയളവിൽ, അതായത് ഒന്നാം പിണറായി വിജയൻ ഗവൺമെന്റ് കാലയളവിൽ പതിമൂന്ന് സബ്സിഡി സാധനങ്ങൾക്ക് വില വർദ്ധിപ്പിക്കാതെയുള്ള തീരുമാനമെടുക്കുകയും അതിനുണ്ടാവുന്ന സപ്ലൈകോയ്ക്ക് ഉണ്ടായിരിക്കുന്ന നഷ്ടം നികത്താൻ യാതൊരു ക്രിയാത്മകമായ ഇടപെടലും ഗവൺമെന്റ് നടത്തിയില്ല. അന്ന് സാധനങ്ങൾക്ക് വില കൂട്ടില്ല എന്നിവർ പറഞ്ഞപ്പോൾ അതിനുണ്ടാവുന്ന നഷ്ടം എന്താണെന്ന് മുൻകൂട്ടി കാണാൻ കഴിഞ്ഞില്ല. അതെങ്ങനെ പരിഹരിക്കുക എന്നുള്ളൊരു ഒരു പദ്ധതി അവർക്കുണ്ടായിരുന്നില്ല. അതാണ് ഇപ്പോൾ ഇത്ര വലിയ പ്രതിസന്ധിയിലേക്ക് കൊണ്ടുവന്നെത്തിച്ചത്. ഇപ്പൊ ഗവൺമെന്റ് അമ്പെ പരാജയപ്പെട്ടിരിക്കുന്ന ഇക്കാര്യത്തിൽ ഇതിനകത്ത് യാതൊരു റെസ്പോൺസിബിലിറ്റി അതിനകത്ത് കാണാൻ കഴിയുന്നില്ല. ഈ സാമ്പത്തിക പ്രതിസന്ധി വളരെ വർദ്ധിതമായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് മാവേലി സ്റ്റോർ, മന്ത്രി എന്ന് പറഞ്ഞതിൽ യു ഡി എഫിന്റെ കാലത്ത് മാവേലി സ്റ്റോറുകൾ അടച്ചുപൂട്ടി എന്ന് ഒരു പരാമർശം നടത്തി. ഞാൻ സഭയിൽ തന്നെ അത് തിരുത്തി. യു ഡി എഫിന്റെ കാലഘട്ടത്തിൽ ഒരു മാവേലി സ്റ്റോറുകളും അടച്ചുപൂട്ടിയിട്ടില്ല. ഏറ്റവും സുശക്തമായ നിലയിൽ തന്നെ പൊതുവിതരണ സംവിധാനത്തെ അന്ന് ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിനും നിത്യോപയോഗ സാധനങ്ങൾ ന്യായവിലയ്ക്ക് ലഭ്യമാക്കുന്നതിനും പൊതുവിതരണ മേഖലയെ ശക്തിപ്പെടുത്തുക എന്നതാണ് ഏത് ഗവൺമെന്റുകളുടെ കാലഘട്ടത്തിലും ഏറ്റവും പ്രധാനമായി കേരളത്തിൽ ഇതുവരെ ചെയ്തിട്ടുള്ളത്. എന്നാൽ പൊതുവിതരണ മേഖലയെ ദുർബലപ്പെടുത്തുന്ന നടപടിയാണ് സംസ്ഥാന ഗവൺമെന്റ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ധനകാര്യ വകുപ്പും സിവിൽ സപ്ലൈസ് വകുപ്പും തമ്മിലുള്ള ശീതസമരം നാളുകളായി ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. ഇത് മന്ത്രിമാർ തന്നെ ക്യാബിനറ്റ് യോഗത്തിൽ ഏറ്റുമുട്ടി എന്ന വാർത്ത നിങ്ങൾ തന്നെ പുറത്തുവിട്ടത് പല സന്ദർഭങ്ങളിലായിട്ട് സംഭവിച്ച കാര്യങ്ങളാണ്. അപ്പൊ ഇത്തരത്തിലുള്ള സ്ഥിതിവിശേഷം നിൽക്കുമ്പോഴും രാഷ്ട്രീയമായി ഗവൺമെന്റിന് നിലനിൽക്കുന്നതിന്, പിടിച്ചു നിൽക്കുന്നതിന് വേണ്ടി മാത്രം യഥാർത്ഥ പ്രശ്നത്തിൽ നിന്ന് ഒളിച്ചോട്ടം നടത്തിയിരിക്കുകയാണ്. ഇവിടെ രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ പ്രതിപക്ഷ നേതാവ് ഇവിടെ ചൂണ്ടിക്കാണിച്ചു. shafiparambil ഉന്നയിച്ചപ്പോൾ ഇക്കാര്യങ്ങൾ പരാമർശിച്ചു. വിലക്കയറ്റം അതിരൂക്ഷമായി മുന്നോട്ട് പോകുമ്പോൾ നിത്യോപയോഗ സാധനങ്ങൾ ജനങ്ങൾക്ക് ലഭ്യം എന്തുമാത്രം താങ്ങാനാവാത്ത നിലയിലേക്ക് കാര്യങ്ങൾ പോയി എന്ന് എല്ലാവരും ചർച്ച ചെയ്യപ്പെടുമ്പോൾ ആവശ്യമായ സപ്പോർട്ട് കൊടുത്തുകൊണ്ട് ന്യായവിലയ്ക്ക് കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമായ സാധനങ്ങൾ ഒരു സ്ഥലത്തും ഒന്നുമില്ലാത്ത അവസ്ഥ, അടച്ചുപൂട്ടിയ സ്ഥിതിയിലേക്ക് ഈ സംഭവം എത്തിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നെല്ല് സംഭരണം, നെൽകൃഷിക്കാരുടെ കാര്യത്തിലും ആത്മഹത്യ എന്ന രണ്ട് വർഷമായിട്ട് നിരന്തരമായി നെല്ല് സംഭരണ സമയത്ത് കേരളത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ അത് നെൽകാർഷിക മേഖലയെ പരിപൂർണമായിട്ടും തകർത്തിരിക്കുകയാണ്. ഈ ഒരു പ്രതിസന്ധിയുടെ മുൻപിൽ ഗവൺമെന്റ് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യാനും ഈ വിഷയങ്ങൾ പരിഹരിക്കാൻ പ്രായോഗികമായി ക്രിയാത്മകമായി എന്താണ് ചെയ്യേണ്ടത് എന്ന് പ്രതിപക്ഷത്തിന്റെ കൂടി അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് ചർച്ച ചെയ്യാനും തയ്യാറാകുന്നതിന് പകരം രാഷ്ട്രീയ പ്രേരിതമായി വളരെ ജനാധിപത്യ വിരുദ്ധമായ നിലപാടാണ് എടുത്തത്. ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. അതിൽ ശക്തമായ പ്രതിഷേധം അറിയിച്ചുകൊണ്ടാണ് പ്രതിപക്ഷം വാക്കൗട്ട് നടത്തിയിട്ടുള്ളത്. shafiparambil പറയും.
പ്രിയപ്പെട്ട ഭക്ഷ്യമന്ത്രി ശ്രീ ജി ആർ അനിൽ അദ്ദേഹത്തിന്റെ ഭാര്യയിൽ നിന്നോ അല്ലെങ്കിൽ സി പി ഐ സംസ്ഥാന സമിതിയിൽ നിന്നോ പ്രചോദനവും ആർജവും ഉൾക്കൊള്ളണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അവർ തുറന്നു പറയാൻ കാണിച്ച കമ്മിറ്റി ചർച്ചയിൽ പാർട്ടി സമിതിയിൽ അവർ പറയാൻ കാണിച്ച ആ ധൈര്യം മന്ത്രി കാണിക്കണം. അത് കാരണം അദ്ദേഹത്തിന് വേണ്ടിയല്ല, ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. നിത്യോപയോഗ സാധനങ്ങളിൽ പതിമൂന്നെണ്ണം കേരളത്തിലെ ഈ ഔട്ട്ലെറ്റുകളിൽ കിട്ടാനില്ല എന്ന സാധാരണക്കാരന്റെ പരാതിക്ക് പരിഹാരം കിട്ടണമെങ്കിൽ ഇവർക്ക് കൊടുക്കാനുള്ള കുടിശ്ശികകൾ കൊടുത്തു തീർക്കണം. അതിന് പണം വേണം. ആ പണം ചോദിച്ചു വാങ്ങാനുള്ള ആർജവം, അത് തരുന്നില്ലെങ്കിൽ അത് തുറന്നു പറയാനോ പ്രതികരിക്കാനുള്ള ശേഷിയോ സംസ്ഥാന സമിതിയിൽ നിന്നോ, ഞാൻ ആവർത്തിക്കുന്നു, വീട്ടിൽ നിന്നോ അത് ഒരു പ്രചോദനമായി ഉൾക്കൊള്ളണമെന്ന് ബഹുമാനപ്പെട്ട മന്ത്രിയോട് അഭ്യർത്ഥിക്കുകയാണ്. രണ്ട്, നെൽകർഷകരോടുള്ള കടുത്ത അവഗണന അതൊരിക്കലും ന്യായീകരിക്കാൻ കഴിയാവുന്ന ഒന്നല്ല. നെൽകർഷകന്റെ നെൽ സംഭരണവുമായി ബന്ധപ്പെട്ട ഒരു വാക്ക് പോലും ഈ ബജറ്റിൽ ഉൾക്കൊള്ളിക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറായില്ല. കുട്ടനാടിലും പാലക്കാട്ടെയൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. ആലപ്പുഴ ജില്ലയിൽ ഒൻപതിൽ എട്ട് എം എൽ എമാരെ ഇടതുപക്ഷത്തിന് അവിടുത്തെ ജനങ്ങൾ ജയിപ്പിച്ചതാണ്. പാലക്കാട് ജില്ലയിൽ പന്ത്രണ്ടിൽ പത്ത് എം എൽ എമാരെ ഇടതുപക്ഷത്തിന് അവിടുന്ന് ജനങ്ങൾ ജയിപ്പിച്ചു കൊടുത്തതാണ്. അത്രയും വലിയ പിന്തുണ കിട്ടിയ ജനങ്ങൾക്ക്, അവിടുത്തെ പാവപ്പെട്ട കർഷകർക്ക് തിരിച്ച് നീതി ലഭ്യമാക്കേണ്ടതിന് പകരം അവരെ പാടെ അവഗണിച്ചിട്ട് മറ്റു പല പ്രയോറിറ്റികൾക്ക് പണം ചെലവഴിക്കുന്ന ഈ അവസ്ഥ അംഗീകരിക്കാൻ കഴിയില്ല. സംഭരണ തുക ഉയർത്തണം. മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ചതുപോലെ തന്നെ നെല്ല് സംഭരിക്കാനുള്ള പൈസ ഇനി പി ആർ എസ് റെസിപ്റ്റുകൾ വഴി അവരെ കടക്കാരാക്കുന്ന, കർഷകരോട് കടം പറയുന്ന പരിപാടി ഗവൺമെന്റ് അവസാനിപ്പിക്കണം. അതിന് ബജറ്റ് വിഹിതം നീക്കിവെക്കണം. ആ നീക്കിവെച്ച വിഹിതത്തിൽ നിന്ന് അവർക്ക് പണം കൊടുക്കണം. അവർക്ക് സമയമാവുമ്പോൾ വെള്ളം നനക്കാൻ സമരം ചെയ്യണം, പിന്നെ സംഭരിക്കാൻ അവർ സമരം ചെയ്യണം, പിന്നെ അതിന്റെ പൈസക്ക് അവർ സമരം ചെയ്യണം. പ്രതിഷേധങ്ങളുടെ മാറി മാറി വരുന്ന സീസണുകളായി കർഷകന്റെ ജീവിതത്തെ ഈ ഗവൺമെന്റ് മാറ്റുകയാണ്. എന്തൊരു കഷ്ടമാണ്. അവർ പണിയെടുത്ത് അധ്വാനിച്ച് നമുക്ക് തരുന്ന ആ നെല്ലിനാണ്, ഒന്ന് ഓർക്കണം, അവരെ കടക്കാരാക്കി മാറ്റുന്നത്. അപ്പൊ അത് അസംബ്ലിക്കകത്തും പുറത്തും തുടർന്ന് ഉന്നയിക്കും. മന്ത്രിയുടെ റെക്കോർഡഡ് മറുപടികൾ മന്ത്രി ഉപേക്ഷിച്ചിട്ട് യാഥാർത്ഥ്യബോധത്തോടുള്ള മറുപടി പറയാൻ തയ്യാറാവണം. മന്ത്രിക്ക് മുഖ്യമന്ത്രിയെ പേടിയാണെന്നുള്ളതിന്റെ പേരിൽ സപ്ലൈകോ എന്ന ഡിപ്പാർട്ട്മെന്റിന് അവർ കൽപ്പിച്ച ദയാവധത്തിന് ആ വകുപ്പിനെ വിട്ടുകൊടുക്കാൻ മന്ത്രി തയ്യാറാവരുത്. അതിന് കഴിയുന്നില്ലെങ്കിൽ അദ്ദേഹം ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിയുന്നതായിരിക്കും നാടിനെ സംബന്ധിച്ചിടത്തോളം നല്ലത്.
ഇന്നലെ സ്പീക്കറുടെ ഭാഗത്തു നിന്നും, ബഹുമാനപ്പെട്ട സ്പീക്കറുടെ ഭാഗത്തു നിന്നും പ്രതിപക്ഷത്തോട് കാട്ടിയത് അനീതിയാണ്. കാരണം മാത്യു കുഴൽനാടൻ ആരോപണം റൂൾസ് ഓഫ് പ്രൊസീജിയർ അനുസരിച്ചാണ് എഴുതി കൊടുത്തത്. അപ്പോൾ ആദ്യമായിട്ടാണ് നിയമസഭാ സ്പീക്കറുടെ ഓഫീസ് രേഖകൾ വേണമെന്ന് പറഞ്ഞു.
അതേ രേഖകൾ സമർപ്പിച്ചു, ആവശ്യമായ രേഖകൾ. എന്നിട്ടും ഇത് അവതരിപ്പിക്കാൻ അദ്ദേഹത്തെ സമ്മതിച്ചില്ല. അതായത് ഫോട്ടോസ്റ്റാറ്റ് പോരാ, ഒറിജിനൽ വേണമെന്നാണ്. കേരള നിയമസഭയിൽ ഒരു പ്രതിപക്ഷവും ഒരു പ്രതിപക്ഷത്തിനും ഒറിജിനൽ രേഖകൾ ഉദ്ധരിച്ചുകൊണ്ട് സംസാരിക്കാൻ പറ്റില്ല. മാത്യു കുഴൽനാടൻ കൊണ്ടുവന്ന രേഖകൾ വ്യവസായ വകുപ്പ് സെക്രട്ടറി മുഖ്യമന്ത്രിയുടെ പി എസിന് അയച്ച ഒരു ഫയലാണ് ഒന്ന്, അതിന്റെ കോപ്പിയാണ്. രണ്ട്, വ്യവസായ വകുപ്പിന്റെ വ്യവസായ നയത്തെ സംബന്ധിച്ച ഒരു പ്രഖ്യാപനമാണ്, അത് പബ്ലിക് ഡോക്യുമെന്റാണ്. ഈ രണ്ട് ഡോക്യുമെന്റും ഉണ്ടായിട്ടും ആവശ്യമായ രേഖകളില്ല എന്നതിന്റെ പേരിൽ അഴിമതി ആരോപണം ഉന്നയിക്കാൻ അവസരം നിഷേധിച്ചത് നീതികേടാണ്. അതേ അവസരം ഇത് ഈ ആരോപണം ഉന്നയിച്ചാൽ ആ സഭയുടെ പരിശുദ്ധി നഷ്ടപ്പെടുമെന്നാണ് സ്പീക്കർ പറഞ്ഞത്. അപ്പൊ കഴിഞ്ഞ ദിവസം പി വി അൻവർ എനിക്കെതിരായി ആരോപണം ഉന്നയിച്ചത് എന്ത് രേഖയുടെ അടിസ്ഥാനത്തിലാണ് എന്ന് ബഹുമാനപ്പെട്ട സ്പീക്കർ വ്യക്തമാക്കണം എന്നാണ്. സ്പീക്കർ നിഷ്പക്ഷനായിരിക്കണം എന്നാണ്, അങ്ങനെ ആയിരിക്കണമെന്നാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. ദൗർഭാഗ്യവശാൽ ഇക്കാര്യത്തിൽ നിഷ്പക്ഷമായ നിലപാടല്ല സ്വീകരിച്ചത്. ഞങ്ങൾ എതിർത്തില്ലല്ലോ. സ്പീക്കർ പി വി അൻവറിന് എനിക്കെതിരായിട്ട് അഴിമതി ആരോപണം ഉന്നയിക്കാൻ അനുമതി കൊടുത്തതിനെ ഞങ്ങൾ എതിർത്തില്ല. അത് കൊണ്ടുവരട്ടെ, അതിനെന്താ പ്രശ്നം? ഞങ്ങൾ എതിർത്തില്ല. മുഖ്യമന്ത്രിക്കാണ് പേടി, മുഖ്യമന്ത്രിക്കെതിരായിട്ട് അഴിമതി ആരോപണം. അപ്പൊ സ്പീക്കറെ ഭയപ്പെടുത്തി ഇതിനുള്ള അനുമതി നിഷേധിക്കുകയാണ്. നിയമസഭയിൽ അവസരം കിട്ടിയില്ലെങ്കിൽ പുറത്ത് ഞങ്ങളിത് ചെയ്യും. പക്ഷേ ഞാൻ നിരവധി പ്രാവശ്യം എഴുതി കൊടുത്ത അഴിമതി ആരോപണം ഉന്നയിച്ചിട്ടുള്ള ഒരാളാണ്, മാറി മാറി വന്ന സർക്കാരുകളുടെ കാലത്ത്. എന്നിട്ട് ആദ്യമായിട്ടാണ് ഇതുപോലെ ഒരു അനുഭവം, രേഖകൾ സമർപ്പിച്ചിട്ട് പോലും ഇത് അനുവദിക്കാൻ, ഇത് സംസാരിക്കാൻ അനുവദിച്ചില്ല എന്നത് തികച്ചും തെറ്റായ നടപടിയാണ്. ഈ രണ്ട് സംഭവവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇരട്ടത്താപ്പാണ്. ഒരു കാരണവശാലും അത് സ്പീക്കറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ലായിരുന്നു. ഒരു കാര്യം സത്യമാണ്, സർക്കാരും മുഖ്യമന്ത്രി ഇത് ഭയപ്പെടുന്നു ഈ വിഷയം നിയമസഭയിൽ വരും. അത് അന്വേഷണം അന്വേഷിക്കണേ ചെയ്യട്ടെ, എന്ത് വേണേലും ചെയ്യട്ടെ, അതിപ്പോ ഏത് രീതിയിൽ വേണേലും ആയിക്കോട്ടെ. അതൊക്കെ അല്ല, മുഖ്യമന്ത്രിക്കെതിരായി കേസ്, മകൾക്കെതിരായിട്ട് കേസ്. അപ്പൊ പ്രതിപക്ഷ നേതാവിന് കുറെ നാൾ മുമ്പ് വേറെ കേസ് കൊടുത്തിട്ടുണ്ടായില്ല, എന്ത് ചെയ്തൊക്കെ അതൊക്കെ എടുക്കട്ടെ, അതൊന്നും കുഴപ്പമില്ല, അത് വരട്ടെ. എന്തായാലും പുറത്തുന്നയിച്ചിട്ടില്ല ഇതുവരെ ആരോപണം, അകത്തെ ഉന്നയിച്ചിട്ടില്ല. അകത്തെ പ്രിവിലേജ് ഉണ്ടല്ലോ, പുറത്തുന്നയിക്കട്ടെ, അപ്പൊ നമുക്ക് നോക്കാം. എന്തെന്ന് ഞാനെന്തിനാ വെല്ലുവിളിക്കണത്? ഞാൻ വെല്ലുവിളിച്ചിട്ടാണ് നിയമസഭയ്ക്ക് അകത്തെ ആരോപണം ഉന്നയിച്ചത്. എനിക്കെതിരെ ധൈര്യമുണ്ടെങ്കിൽ ഉന്നയിക്കുന്നു, ഉന്നയിക്കട്ടെ, അവരുന്നയിക്കട്ടെ എന്നേ. അവര് തന്നെ ഇരുന്ന് ചിരിക്കല്ലായിരുന്നു. മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് അതിനെക്കുറിച്ച് എന്നാ മുഖ്യമന്ത്രി വരണം, പി വി അൻവർ ഉന്നയിച്ച ആരോപണത്തിന്റെ പുറത്ത് അന്വേഷണം നടത്തുമെന്ന് പറഞ്ഞില്ലല്ലോ. പറയട്ടെ, പറഞ്ഞെന്താ നിങ്ങളെ പേടിപ്പിക്കുകയാണോ? അല്ലല്ല, ഇത് ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ബാർ കോഴയെ സംബന്ധിച്ച് എത്ര പ്രാവശ്യം അന്നത്തെ പ്രതിപക്ഷം നിയമസഭയിൽ അടിയന്തര പ്രമേയം കൊണ്ടുവന്ന് ഞങ്ങൾ അനുവദിച്ചല്ലോ, ഞങ്ങൾ നിഷേധിച്ചില്ലല്ലോ. ബാർ കോഴയുമായി ബന്ധപ്പെട്ട കേസ് കോടതിയിലുള്ളപ്പോഴല്ലേ അപ്പൊ കോടതിയിൽ ആരെങ്കിലും പെറ്റീഷൻ കൊടുത്തു എന്നതിന്റെ പേരിലൊന്നും ഇവിടെ റൂൾ ഫിഫ്റ്റിക്കൊന്നും അനുമതി നിഷേധിക്കാറില്ല. സമീപകാലങ്ങളിലൊന്നും ചെയ്യാറില്ല. എല്ലാം കുറെ കൂടി സോഫ്റ്റ് ആയിട്ടുള്ള ഒരു നിലപാടാണ്. അസംബ്ലിയിൽ ചർച്ച ചെയ്യട്ടെ, സർക്കാരിന് അതിന് മറുപടി പറയാമല്ലോ. ഇതിപ്പോ സർക്കാർ ഭയപ്പെടുന്നു, ചർച്ച ചെയ്യാൻ പാടില്ല, നോട്ടീസ് പോലും കൊടുക്കാൻ പാടില്ല എന്ന് സർക്കാർ ഭയപ്പെടുന്നു. ഭയപ്പെടുമ്പോൾ സ്പീക്കറെ ഉപയോഗിച്ച് കാരണങ്ങൾ പറഞ്ഞ് അനുമതി നിഷേധിക്കുന്നു. ഇത് എന്തൊരു നീതികേടാണ്. പി വി അൻവർ കൊണ്ടുവന്ന ആരോപണത്തോട് സ്പീക്കർ കാണിച്ച സമീപനവും മാത്യു കുഴൽനാടൻ കൊണ്ടുവന്ന ആരോപണത്തിനോട് കാണിച്ച സമീപനവും ഈ നാട്ടിൽ ജനങ്ങൾ കാണല്ലേ? ഇത് കാണുമല്ലേ?